കഴിഞ്ഞ ദിവസം കേരള സർക്കാരിന്റെ ബജറ്റ് അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബജറ്റ്, നമ്മുടെ ഒരു വർഷത്തേക്കുള്ള പദ്ധതികൾ, നമ്മുടെ ആയുസ്, അതുപോലെ നമ്മുടെ മറ്റു ഭൗതികമായ വ്യവഹാരങ്ങൾ, നമ്മുടെ ശമ്പളം, നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്ന നിർണായകമായ രാത്രിയാണ് ബറാഅത്തിന്റെ രാത്രി, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി. സൂറത്ത് ദുഖാനിൽ പറയുന്നു ലൈലത്തുൽ മുബാറക എന്ന് സൂറത്ത് ദുഖാൻ വിശേഷിപ്പിക്കുന്ന രാത്രി. പ്രിയപ്പെട്ടവരെ, പഴയ കാലം മുതൽക്ക് തന്നെ നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ, നമ്മുടെ ഉമ്മമാർ പാരമ്പര്യമായി പണ്ഡിതന്മാരിലൂടെ നമുക്ക് ലഭിച്ചതാണ് ബറാഅത്തിന്റെ രാത്രി. അത് പ്രത്യേക ഒരു മൂന്ന് യാസീനോതും. ഒന്ന് ആയുസിന്, ആയുസ് നീളാനുള്ള യാസീനാണ്. നമ്മുടെ ആയുസൊക്കെ ഒന്ന് നീണ്ടു കിട്ടണം, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ആയുസ് നീട്ടിക്കിട്ടാനുള്ള യാസീനാണ്. രണ്ടാമതായി നമ്മൾ യാസീൻ ഓതുന്നത് ആയുസ് നീണ്ടതുകൊണ്ടായില്ലല്ലോ, ജീവിക്കുന്ന കാലം അത്ര ഇസ്സത്തോടെ, സന്തോഷത്തോടെ, റാഹത്തോടെ, നല്ല റിസ്ക്കും അതുപോലെ നല്ല ഭവനങ്ങളൊക്കെയായി നമുക്ക് ജീവിക്കണം. ആ നിലക്ക് നമ്മുടെ ഭൗതികമായ കാര്യങ്ങളിലൊക്കെ റിസ്കിലുള്ള വിശാലതയ്ക്ക് വേണ്ടി രണ്ടാമത് പ്രത്യേകം യാസീൻ ഓതുകയാണ്. മൂന്നാമത് യാസീൻ ഓതുന്നത് എന്തിനാണ്? ആഖിബത്ത് നന്നായി മരിക്കാനാണ്. ആയുസുണ്ട്, നല്ല ജീവിതം ലഭിച്ചു ഭൗതിക ലോകത്ത്, പക്ഷെ മരിക്കുന്ന സമയത്ത് ഈമാൻ പോയാൽ പിന്നെ ഈ ജീവിതം കൊണ്ട് പ്രയോജനമില്ലല്ലോ. അതുകൊണ്ട് ആഖിബത്ത് നന്നായി മരിക്കാൻ വേണ്ടി മൂന്നാമത് യാസീൻ ഇശാ മഗ്രിബിന്റെ ഇടയിൽ മറ്റു സംസാരങ്ങളൊന്നുമില്ലാതെ മൂന്ന് യാസീൻ ഓതുകയാണ്. അങ്ങനെ സൂറത്ത് ദുഖാൻ ഓതുകയാണ്, മറ്റ് അദ്കാറുകൾ ഓതുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ശഅബാൻ പതിനഞ്ച് ആഗതമാവുകയാണെങ്കിൽ ഫഖൂമു ലൈലഹാ വസൂമു നഹാറഹാ, അതിന്റെ രാത്രി നിങ്ങൾ നിസ്കരിക്കണം, അതിന്റെ പകൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ അന്നത്തെ രാത്രി നിർണായകമായ രാത്രിയാണ്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, കാര്യങ്ങളൊക്കെ നിർണയിക്കപ്പെടുന്ന തർത്തീബാക്കപ്പെടുന്ന രാത്രിയാണ് അന്നത്തെ രാത്രി എന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ അന്നത്തെ രാത്രി അള്ളാഹുവിനോട് പ്രത്യേകം നമുക്ക് വേണ്ടതൊക്കെ ചോദിക്കണം. ഒരുപാട് നാമങ്ങൾ ആ രാത്രിക്കുണ്ട്. ലൈലത്തുൽ ഇജാബ, ദുആഇന് ഉത്തരം കിട്ടുന്ന രാത്രി എന്നാണ് അതിന്റെ മറ്റൊരു പേര്. അതുപോലെ ലൈലത്തുൽ മഗ്ഫിറ, അള്ളാഹുവിൽ നിന്ന് പാപമോചനം, മഗ്ഫിറത്ത്, പാപം പൊറുക്കപ്പെടുന്ന രാത്രി എന്നാണ് അതിന്റെ മറ്റൊരു പേര്. അങ്ങനെ തുടങ്ങി ഒരുപാട് നാമങ്ങൾ ആ രാത്രിക്കുണ്ട്. മഹാന്മാർ പഠിപ്പിക്കുന്നു ഇരുപത്തിരണ്ടിലധികം നാമങ്ങൾ ഈ ഒരൊറ്റ രാത്രിക്കുണ്ട്. നോക്കൂ നിങ്ങൾ, ഇത്രയും നാമങ്ങൾ ഈ ഒരൊറ്റ രാത്രിക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ രാത്രിക്ക് അത്രമേൽ പ്രാധാന്യവും പ്രസക്തിയുമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ബുദ്ധിയുള്ളവരെ ഉപയോഗപ്പെടുത്തണം. അന്നത്തെ രാത്രിയിൽ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണം. അതേ പ്രിയപ്പെട്ടവരെ, കൽബ് ഗോത്രക്കാരുടെ ആടിന്റെ രോമങ്ങളെക്കാളും ആളുകളുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്ന ദിനമാണെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി. ആ ഗോത്രക്കാർക്കായിരുന്നു അക്കാലത്ത് ഏറ്റവും കൂടുതൽ ആടുകൾ ഉണ്ടായിരുന്നത്. അപ്പൊ ആ ആടുകളുടെ ഒക്കെ രോമം കണക്കെ അതിനേക്കാളും പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരും എന്ന് പഠിപ്പിക്കുകയാണ്. നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന രാത്രികളാണ്. അതുകൊണ്ട് അന്നത്തെ രാത്രി പ്രത്യേകം ഉപയോഗപ്പെടുത്തണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഇൻഷാ അല്ലാഹ് എല്ലാ വർഷവും നമ്മുടെ പള്ളിയിൽ നടന്നു വരാറുള്ളത് പോലെ ഈ വർഷവും വരുന്ന തിങ്കളാഴ്ച രാത്രി ബറാഅത്തിന്റെ രാത്രിയിൽ നമുക്ക് ആത്മീയമായ സംഗമം നടത്തേണ്ടതുണ്ട്. സൂറത്ത് യാസീനും ദുഖാനും മറ്റു അദ്കാറുകളൊക്കെ ചൊല്ലി, അതുപോലെ അസ്മാഉൽ ബദർ ചൊല്ലി നമുക്ക് ആ സംഗമം നടത്തേണ്ടതുണ്ട്. നിങ്ങളൊക്കെ നേരത്തെ തന്നെ മഗ്‌രിബ് നിസ്കരിക്കാൻ നമ്മുടെ പള്ളിയിൽ എത്തിയെങ്കിലേ മഗ്‌രിബ് നിസ്കരിച്ച് സുന്നത്ത് നിസ്കരിച്ച് ഉടനെ മറ്റ് സംസാരങ്ങളൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് മൂന്ന് യാസീൻ നമുക്ക് ഓതേണ്ടതുണ്ട്. ആ നിലക്ക് നിങ്ങളൊക്കെ നേരത്തെ തന്നെ വന്ന് ആ പരിപാടി വിജയിപ്പിക്കണമെന്നും ഉപയോഗപ്പെടുത്തണമെന്നും അറിയിക്കുകയാണ്. അള്ളാഹു നമ്മുടെ കാര്യങ്ങളിലൊക്കെ ഫറജും മഖ്റജും റാഹത്തും സന്തോഷവും നൽകട്ടെ.